അപ്പം തുടരും, ഈ ഒരു സിറ്റുവേഷൻ വീണ്ടും തുടരും. അപ്പം ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ
കൊള്ളാട്ടോ. ഇതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കണം, എന്നാൽ അതിന്റെ ആ റോസ്റ്റഡ് ടേസ്റ്റ് വരുന്നത്. അവര് മറ്റേ മറ്റേ ഈ
കാണാൻ പോവാണ്. അമ്മച്ചി രാജീവും അമലയും കൂടെ തുടരും സിനിമ കാണാൻ പോവാണ്. പിള്ളേരെ നോട്ടം നമുക്ക്. ഞാനൊന്ന്
Welcome to
Kaippan Vlogs. മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേകത എന്താണ്? ഇന്ന് സേവനവാരമായിരുന്നു. അത് കഴിഞ്ഞ് ക്ഷീണിതയായി നമ്മൾ വൈകുന്നേരം രാജീവൊക്കെ വരും. എന്നാ പിന്നെ അപ്പൊ ഞങ്ങൾ കടയിൽ പോയിട്ട് ഒന്ന് ചോറൊക്കെ വെക്കാന്നും പറഞ്ഞ് പോയി. എന്നാ പിന്നെ പോയിന്റ് തിരിച്ചു വന്ന വഴി ഓർത്ത് വന്നാ അനിയൻ വരുന്നതല്ലേ, ഇത്തിരി പെരി പെരിയൊക്കെ ഗ്രില്ല് ചെയ്ത് ഞാനൊക്കെ ആക്കാന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അമ്മച്ചി ചോറൊക്കെ വെച്ച് വെച്ചേക്കുന്നു, പൊന്നുമോ വരുന്നു.
കാര്യമുണ്ട്, വേറെ കാര്യം, അത് വേറെ കാര്യമുണ്ട്. 9, 9:30 ആകുമ്പോ പോണം.
ഓ, അമ്മച്ചി ഇന്ന് സിനിമ കാണാൻ പോവാണ്. അമ്മച്ചി രാജീവും അമലയും കൂടെ തുടരും സിനിമ കാണാൻ പോവാണ്. പിള്ളേരെ നോട്ടം നമുക്ക്. ഞാനും ഒന്നുകൂടെ പോയാലെന്നു ആലോചിക്കുന്നുണ്ട്.
ആലോചിപ്പിക്കാം.
പക്ഷെ രണ്ട് പ്രാവശ്യം കാണാനുള്ള പടമുണ്ട്.
ആ ആലോചന എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചു.
അപ്പൊ
പെട്ടെന്ന് അവരെത്തൂലോന്ന് ഓർത്തിട്ട് ഉണ്ടാക്കാൻ സമയമില്ലല്ലോ എന്ന് ഓർത്ത് നമ്മള്
പെരിപ്പെരി ഫുൾ രണ്ട് ഫുൾ ചിക്കൻ മേടിച്ചോണ്ട് വന്നു.
കുഞ്ഞി രണ്ട് ഇമ്പ്രി ചിക്കൻ. എന്നാ പിന്നെ ഗ്രില്ലിയൊക്കെ.
മോളിലെ എന്തുണ്ട് പറയാൻ?
ഒന്നുമില്ല പറയാ, എല്ലാം ഇത് മൊത്തം സേവനവാരമായിരുന്നു.
എല്ലാം ഓക്കെ.
എല്ലാം സൂപ്പർ.
അപ്പൊ ഇത് അമ്മ ഇവിടെ ചോറ് വെച്ചു. പിന്നെ ഓൾറെഡി മീൻകറി ഉണ്ടായിരുന്നല്ലോ.
ബീറ്റ്റൂട്ടിന്റെ ഇലയുടെ തോരനുണ്ട്.
കപ്പ.
ഒഴിച്ചേരുണ്ട്. അതില്ല, അതില്ല, അതിലൊന്നും ഇല്ല.
ഒന്നുമില്ലേ? അമ്മച്ചി അമ്മ പുളിക്കറി വെച്ചിട്ടുണ്ട്. പുളിക്കറി, ഒഴിച്ചു കറി.
ചോറായി.
ചോറായി.
ബീട്രൂട്ടിന്റെ ഇല തോരൻ വെച്ച്.
എന്ത്?
ബീട്രൂട്ടിന്റെ തണ്ട് ഇലയില്ലേ ഇത് അത്.
ഇതാണ് പെരിപ്പിരി. ഇത് നല്ല രണ്ട് ഫുൾ ചിക്കൻ സെറ്റാക്കുന്നു. പിന്നെ നാൻ മേടിച്ചിട്ടുണ്ട്, ഗാർലിക് നാന്.
അയ്യോ, എന്റെ ശുങ്കൂന് രാവിലത്തെ നഗറ്റ്സും ഇത് കൊടുത്തു വെച്ചിട്ട് കൊടുത്തിട്ടില്ല. അപ്പഴാ ഞാൻ ഓർത്തേ.
ഓൾ ഡേ ബ്രേക്ക്ഫാസ്റ്റിന്റെ.
നമ്മള് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയില്ല, അവൻ കഴിക്കാതിരുന്ന കാരണം ഞാൻ അവൻ എടുത്തു വെച്ചു.
അവൻ ഉറങ്ങട്ടെ, ഉറങ്ങട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. ഇന്ന് ചൂടായോണ്ട് ഭയങ്കര ചൂടാണ്. ഈ 2-3 ദിവസം ഭയങ്കര ചൂടാണ്. നമ്മള് സാധാരണ പോലെയല്ല. നമ്മള് നമ്മള്
ഭയങ്കര ചൂടമേ.
കുഞ്ഞിന് ഭയങ്കര ക്ഷീണം.
ചൂട്, നമ്മള് പെട്ടെന്ന് തണുപ്പിന്ന് ചൂട് മാറുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എല്ലാരും പറയും നാട്ടിൽ ഇതിനേക്കാളും വലിയ ചൂടാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഈ തണുപ്പിന്ന് അങ്ങോട്ട് പെട്ടെന്ന് ചൂടാവുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ഇതായി ബുദ്ധിമുട്ടായി പോകും.
കുഞ്ഞ് തളർന്ന ഇന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോ ഇങ്ങനെ എന്താ പറയാ, കണ്ണൊക്കെ അങ്ങ് ഇതായി.
ആ സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേന് അങ്ങ് ഇതായി.
അങ്ങ് തളർന്നു പുള്ളി. സ്കൂളിൽ വെയിലത്തല്ലേ കളിയൊക്കെ.
സൺസ്ക്രീനും തൊപ്പിയും ഒക്കെ ഇട്ട വിട്ട. ഇനിയിപ്പോ 2-3 ദിവസം അങ്ങനെ തന്നെ പോണം.
നാളെയൊക്കെ ഭയങ്കര ചൂടാന്ന്.
വ്യാഴാഴ്ച ഭയങ്കര ചൂടാന്ന് പറയുന്നത്.
ഈ ആഴ്ച ഫുള്ളും ചൂടാ കിടക്കുന്നത്. അപ്പൊ ചിക്കൻ
അത് സെറ്റാക്കട്ടെ. ഞങ്ങൾ ഇവിടെ പോയപ്പോ കുറച്ച് കരിക്ക് മേടിച്ചോണ്ട് വന്നു.
രണ്ട് കരിക്ക് എന്റെ കൊതിപ്രകാരം അന്യായ കാശ് കൊടുത്ത് മേടിച്ച, ദൈവത്തിനറിയാം.
കരിക്ക് വെട്ടണം ഇനി. അമ്മച്ചി ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ സിനിമയാണ്. ആദ്യത്തെ സിനിമ എമ്പുരാൻ. അതിനിപ്പോ ഇവിടെ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം സിനിമയ്ക്ക് പോയില്ലായിരുന്നു.
കഴിഞ്ഞ വട്ടം പോയില്ല. അന്ന് പൊന്നുമണി കുഞ്ഞല്ലായിരുന്നു.
നമ്മള്
കുഞ്ഞുമണി അന്ന്
അന്നേരം പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു.
അന്ന് സിനിമയ്ക്കൊന്നും പോയില്ല.
ഇപ്രാവശ്യം
ഇപ്പൊ രണ്ട് സിനിമയായി. എമ്പുരാനും കണ്ട് ഇനിയിപ്പൊ തുടരും കാണാൻ പോവാ.
കാണ് കാണ്.
അവരെ വിട്ടില്ല ഞാൻ മെനിഞ്ഞാന്ന്. അവര് പോയി കണ്ടു കേട്ടു വന്നിട്ട് ഇനി ആഴ്ച ഒന്നുകൂടെ പോണത്.
വാതിൽ തുറക്കുന്നു.
ആ.
പൊള്ളിക്കരുത്. വേഗമായിക്കോട്ടെ. വാതിൽ തുറക്കൂ നീ. ഈശോ.
ജാലകമേ.
എന്നിട്ട് ജാലക വാതിൽ തുറക്കൂ നീ കാലമേന്ന്.
ആ, കാലനാണോ?
കാലനല്ല. അടിയിലിരിക്കട്ടെ ചിക്കൻ. അപ്പം 180-ല് നമുക്കൊരു 40 മിനിറ്റ് വെക്കാം.
ഞങ്ങള് ഇവിടെ അയ കെട്ടുവാണ്. അയ ഇവിടെ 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 അസ്തയിൽ കിട്ടും കേട്ടോ. ഇതുപോലെ അയക്കുള്ള വള്ളി, വള്ളിയല്ല കയറ്, പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ്ങുള്ള. അപ്പം അത് മേടിച്ചിട്ട് ഇവിടെ കെട്ടിയാണ്. മമ്മിക്ക് അയ വേണമെന്ന്. മമ്മി ഇതിനകത്ത് പിടിക്കും. മമ്മി നല്ല ഹൈറ്റ് ഉണ്ട്. ഒന്ന് പിടിച്ചേ.
തുണിയിട്ട് പിടിക്കും.
ആ, പിടിച്ചേ.
ഒരു തുണി എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് പിടിക്കും.
ആ, പിടിച്ചാ മതി.
ഫുൾ പരീക്ഷണം പരീക്ഷണം. കമോൺ മഹേഷ്.
എന്താണ് പരീക്ഷണം?
നെറ്റിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കാണത്തില്ലേ നമ്മൾ ഈ എന്തു പറയുക, ചൈനക്കാരുടെ ഒക്കെ വീഡിയോ കാണുമ്പോൾ അവരിങ്ങനെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ ഇങ്ങനെ മീറ്റ് കഴിക്കുന്നതിന്റെ ഒക്കെ കാണത്തില്ലേ? അത് കാണുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹം. അപ്പം ഞാനിങ്ങനെ നോക്കി, ഇത് എന്തുവാ ബ്രേസ്ഡ് പോർക്ക് എന്താ ബെല്ലി, അതാണ് സാധനം. പക്ഷെ നമുക്ക് പോർക്ക് ബെല്ലി ഇല്ലാത്ത കാരണം നമ്മൾ കിട്ടിയത് പോർക്കിന്റെ സാധനം വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അറിയാൻ വില കുറേ നെറ്റിലൊക്കെ കയറി സെർച്ച് ചെയ്ത് വേണ്ടി സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു സാധനം മാത്രം മിസ്സിങ് ആണ്, നമ്മുടെ കയ്യിലില്ല. ഉള്ളത് വെച്ച് ഞാൻ ഉണ്ടാക്കും. എന്റെ അടുത്ത് എന്റെ കെട്ടിയോ മുൻപേ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടാലും കൊണ്ടില്ലേലും തിന്നോളാം. അതുകൊണ്ട് ഞാൻ ആ ധൈര്യത്തിന് പുറത്തുനിന്ന് ഉണ്ടാക്കാൻ പോവാ.
നമ്മൾ എന്തായാലും തിന്നും.
അത് തന്നെ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷ. നമുക്കറിയാമല്ലോ, നമ്മൾ കഴിക്കാത്തൊരു സാധനം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടതിൽ ആദ്യം ഈ പോർക്കിനുണ്ടല്ലോ വലിയ വലിയ സ്ക്വയർ പീസസ് ആണ് വേണ്ടേ. വലിയ ആകുമ്പോൾ അതിൽ തൊലിയുടെ ആ സ്കിന്നിന്റെ ആ ഒരു വലിയ നെയ്ക്കഷ്ണം ഉണ്ടാവില്ല, നെയ്യും സ്കിന്നും കൂടെ അല്ലേ. ഇത് അത്ര ഇല്ല. എന്നാലും ആദ്യം ഒരു 2-3 മിനിറ്റ് ഇത്തിരി വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലിടണം. അതിന്റെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ പാനെന്ന് അവർ കാണിച്ചു. അപ്പം ഞാൻ വെള്ളത്തിലിടുക. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ഓരോന്ന് ചെയ്യാൻ. അപ്പോൾ നമുക്കിതിനൊന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയെടുക്കാം. അപ്പോഴത്തേക്കും ബാക്കി സാധനങ്ങൾ ഞാൻ അരിയട്ടെ.
അങ്ങനെ രാജീവ് വന്നിരിക്കുകയാണ് ഗൈസ്.
രാജീവ് വന്നിരിക്കുകയാണ് തുടരും സിനിമ കാണാൻ വേണ്ടി. അമ്മച്ചി ഫുള്ള് എക്സൈറ്റഡ് ആണ് സിനിമ കാണാൻ പോകാൻ വേണ്ടി.
ഉപ്പാനെ കള്ളിപ്പണിന്റെ ഉപ്പാനെ.
അമ്മി പണ്ട് സിനിമ കാണാൻ പോയിട്ടുണ്ടോ? അമ്മി പപ്പയുടെ കൂടെ പോയിട്ടുണ്ടോ?
ഇല്ല, പപ്പയുടെ കൂടെ പോയി ന്യൂഡൽഹി കാണാൻ.
ആ, ഈ മമ്മൂട്ടി ഫാനാണോ?
പപ്പ കൊണ്ടുപോയി. പപ്പ അന്ന് ന്യൂഡൽഹി കാണാൻ കൊണ്ടുപോയി.
അമ്മി പറഞ്ഞ ഏതാണ്ട് പുറത്ത് നിങ്ങൾ വന്നിരിക്കുന്നത്. അന്നേരം ഞാൻ അങ്ങോട്ട് വന്നു. ഞങ്ങളവിടെ കുക്കിംഗ് ആയിരുന്നു. അഞ്ചു ഒരു പോർക്ക് ബെല്ലി സാധനം ഉണ്ടാക്കുന്നു.
അടിപൊളി.
എന്തുണ്ടാക്കി?
പോർക്ക് ബെല്ലി എന്തോ വെച്ചിട്ട് ഉണ്ടാക്കുന്നു. നിങ്ങൾക്ക് മറ്റേ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്ത്?
കഞ്ഞിപ്പയറ്.
കഞ്ഞിയും പയറും കുടിച്ചാൽ മതി. കഞ്ഞിയും പയറ് നിങ്ങൾ രണ്ടുപേരും കഞ്ഞിയും പയറും കുടിച്ചാൽ മതി.
എടാ പൊന്നുമണി,
പൊന്നു എന്റെ കുഞ്ഞ് കിടക്കുന്നു, പനിയാന്ന് എന്തോ.
ചെറുക്കെന്തി പനിയാ?
പനിയല്ല,
വന്നപ്പോ തൊട്ടേ അവന് എന്തോ
വലിയ ബാഗാണല്ലോ. ഒരാഴ്ച വെച്ചിട്ടേ പോകുന്നുള്ളൂ.
നാളെ രാവിലെ.
പൊന്നമണി
മമ്മി ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണോ ചെടി?
അല്ല,
ഇത് ഇവിടെ നമ്മൾ വൃത്തിയാക്കിയപ്പോ അവിടെ ഒരു തുലിപ്പിന്റെ ഇത് കിടന്ന് കണ്ടി നമ്മുടെ വീടിന്റെ ഫ്രണ്ടില്.
ഒരു തൊലിപ്പ് കിട്ടി.
അപ്പൊ അത് കുഴിച്ചുകൂടെ വെച്ചേക്ക, എടുത്ത് വെച്ചേക്കാണ്.
അമ്മച്ചിയുടെ പൊന്നിന്റെ അമ്മച്ചി ആ
ഇത് നടണം. ഈ ഒരു സാധനത്തിന് വേണ്ടി ഇവിടെ അഞ്ചു കരച്ചിലായിരുന്നു. രാജീവ് മേടിച്ചോണ്ട് വന്നില്ലെന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോയപ്പോ ഈ സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടെ തപ്പിയിട്ട് കിട്ടിയില്ല.
ഇതെന്റെ ചെറുക്കന്.
ഇവളെന്നോട് അസ്തേന്നാന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ഇവിടെ അസ്തയിലും ഈ കടയിൽ പോയടത്തൊക്കെ ഇത് എവിടെ നിന്നാ മേടിച്ചേ?
ഇതൊരു പഞ്ചാബി കടയിൽ.
ആ, ഞാനിത് തപ്പാൻ ഈ സ്ഥലമൊന്നുമില്ല. എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. ഡ്യൂട്ടിക്ക് പോകുമ്പോ കൊണ്ടുപോവാ.
Butter pistachio square.
ആ, നല്ല രസമാ കഴിക്കാൻ.
ഡ്യൂട്ടിക്കാണോ കൊണ്ടുവന്നല്ലേ?
അപ്പൊ ബാക്ക് ടു നമ്മുടെ റെസിപ്പിയിലോട്ട് വന്നിരിക്കുകയാണ്.
അത് തന്നെ ഇത് ഞാനൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചു. രാജീവൊക്കെ വന്ന സമയത്ത് മുങ്ങി. അപ്പം ഞാനിതിനെ തിളപ്പിച്ച് മാറ്റി ഒരു എണ്ണയിൽ നല്ലോണം ഒന്ന് ഗോൾഡൻ ആവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ ഇട്ടേക്കണേ, കട്ടിയില്ലാത്ത കാരണം.
ചൈനക്കാർ റെസിപ്പിയാണ് കേട്ടോ. ചൈനക്കാരുടെ
ഇനിയിപ്പോൾ ഇത് അറിയാവുന്നവർ ഇങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും. കാരണം ഞാൻ പല വീഡിയോയും കണ്ടിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ, പരീക്ഷണമാണ്, എന്താവും എന്നറിയില്ല. ഒരു രസം. വലിയ പാത്രത്തിൽ വെക്കാമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു. അത് ഒത്തിരി നല്ലോണം ഇതാക്കി കഴിഞ്ഞപ്പോൾ കണ്ടോ, പോർക്കിൻ്റെ നെയ്യും കൂടെ ഉരുകി ഇറങ്ങി. ഞാനിത് കോരി എടുക്കുക. അതിൻ്റെ നെയ്യ് ഇത്തിരി അങ്ങ് മാറ്റാനാട്ടോ. അത്രയും നെയ്യ് ഇതിന് നമുക്ക് വേണ്ട, ബാക്കി അങ്ങ് ഊറ്റി മാറ്റി എടുക്കുകയാണേ. അപ്പം ഞാൻ പല റെസിപ്പി കണ്ട് ചിലതിൽ ഉള്ളി ഇടുന്നുണ്ട്, ചിലതിൽ ഉള്ളി ഇടുന്നില്ല. ഒരിതിൽ കണ്ടപ്പോൾ അതിൽ കുറച്ച് വെള്ള മറ്റേ വൈറ്റ് ഓണിയൻ ഉണ്ടല്ലോ, നല്ലോണം ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ നമുക്കും അതും കൂടെ ഇട്ടേക്കാം, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട.
നമ്മള് ഉള്ളി ഇല്ലാതെ ഒരു പരിപാടി ഇല്ലല്ലോ.
ഇത് തന്നെ ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു ചെറിയ വെളുത്ത ഉള്ളിയാണേ. അതും കൂടെ ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് ബാക്കി ഇതിൻ്റെ സാധനങ്ങൾ ചേർക്കാം.
ഞാൻ കണ്ട വീഡിയോയിലെ ചേട്ടൻ പറഞ്ഞത് നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുന്ന പാത്രത്തിൽ തന്നെ ബാക്കി വെള്ളവും ഇതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കണം, എന്നാൽ അതിന്റെ ആ റോസ്റ്റഡ് ടേസ്റ്റ് വരില്ല. അവർ മറ്റേ മറ്റേ ഈ ചൈനീസ് ഡിഷസ് ഉണ്ടാക്കുന്ന മറ്റേ വോക്കില്ലേ വലിയ അതിലാട്ടം ഉണ്ടാക്കണം. നമ്മുടെ അടുത്ത പാത്രത്തിൽ ഞാൻ റോസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് കരിയുന്നതേ ഉള്ളൂ. സവാള അടുക്കി പിടിക്കുന്നതേ. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ആ പാത്രത്തിൽ ജസ്റ്റ് ഇട്ടതേ ഉള്ളൂ. ഇച്ചിരി കരിഞ്ഞു പോയി, ഒന്നും തോന്നണ്ട. അതിട്ട് റോക്ക് ഷുഗറ് അതിനെ അലിപ്പിച്ചെടുക്കാൻ എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഷുഗർ ചില വീഡിയോയിൽ മറ്റേ ബ്രൗൺ ഷുഗർ ഉണ്ടല്ലോ അത് ചേർക്കുന്നുണ്ട്, ആ കളറിനാന്ന് തോന്നുന്നേ. എന്നിട്ട് അതിങ്ങനെ ചില കാരമലൈസ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് മിക്കതിലും. പക്ഷേ ഈ റോക്ക് ഷുഗർ ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത് ഇരുന്ന കാരണം നമ്മളിട്ടതാട്ടോ. നമ്മുടെ ആക്കി വെച്ചേക്കണ പോർക്ക് അതിട്ടിട്ട് നല്ലോണം കോട്ട് ചെയ്തിടാവേ. ഞാൻ അതിന്റെ കൂട്ടത്തിൽ ഇതും പെറുക്കിയിട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതും കൂടെ കൂടെ ഇടുക. അതിന് തിരിച്ചെടുക്കാൻ എനിക്ക് ക്ഷമയില്ല, ക്ഷമ. അതിന് നല്ലോണം കോട്ട് ചെയ്യണേ. എന്റെ കളറങ്ങ് വന്നിട്ടില്ല. ഡാർക്ക് കളറുള്ള സാധനം ചേർക്കണം. നമ്മുടെ കയ്യിലിരിക്കുന്ന അത്രയും നല്ല ഡാർക്ക് കളറല്ലല്ലോ, പിന്നെ പരീക്ഷണമാണല്ലോ. അത്രയും ചെയ്തു. കളർ അങ്ങ് സെറ്റായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ തൽക്കാലത്തേക്ക് സ്റ്റാർ അനൈസ് പിന്നെ എന്തുവാ സിനമൺ ഇടണേ. എന്റെ അടുത്ത് വലിയ സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു 2-3 കുഞ്ഞി, അതുപോലെ തന്നെ ബേ ലീഫ്, ഇഞ്ചി, സ്പ്രിങ് ഓണിയന്റേതാണ്, സോയ് സോസ്, തീ ഒന്ന് കുറച്ച് വെച്ചേക്കാം.
അല്ലേ? സോയ് സോസും പിന്നെന്തോ
ഓയിസ്റ്റർ സോസ്.
അതൊരു സോസാ?
Oyster sauce 2 table spoon soy sauce. നമ്മുടെ അടുത്ത് ഡാർക്ക് സോയ് സോസ് ആണേ ഉള്ളത്. ചിലതിൽ ലൈറ്റും ഡാർക്കും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്, ചിലതിൽ ഡാർക്ക് മാത്രം ഒഴിക്കുന്നുണ്ട്. എന്റെ അടുത്ത് ഇപ്പം തൽക്കാലം അതേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അത് ചേർത്തു. പിന്നെ ഓയിസ്റ്റർ സോസ് അതിന് 2 ടേബിൾ സ്പൂൺ. നമുക്ക് ഇതിനെ നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇത് കവർ ചെയ്യുന്നതിന്റെ അത്രയും വെള്ളം ഒഴിച്ച് തീ കുറച്ച് ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും മിനിമം വേവിച്ചെടുക്കണേ. 1 മണിക്കൂർ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കട്ടി കുറവുള്ള പീസായതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമുക്കൊരു അരമണിക്കൂർ മതിയായിരിക്കും.
അരമണിക്കൂർ മതിയായിരിക്കും. വെള്ളം ഒഴിക്കണം അതിനകത്ത്.
വെള്ളം ഒഴിക്കണം, ചൂടുവെള്ളം.
ചൂടുവെള്ളം.
രാജീവൊക്കെ സിനിമയ്ക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട് ഇവിടെ. നാനും പെരി പെരി അമ്മച്ചി റെഡി ആയിട്ടുണ്ട്.
ഞാൻ വേണമെങ്കിൽ ഓണ്ടേ, ഞാനും പെരിപ്പെരിയൊക്കെ ഇവിടെ വരുന്നു.
ഹലോ, വാ അമ്മ ഇവിടെ വന്നിരിക്കേ, വാ വാ. അപ്പൊ എല്ലാവരും കൂടെ ഫുഡ് അടിക്കാൻ പോണ് ഗൈസ്.
ദാണ്ടെ ഇപ്പുറത്ത്, ചേച്ചാ അവിടെ ഇരിക്ക്.
അപ്പം തുടരും, ഈ ഒരു സിറ്റുവേഷൻ വീണ്ടും തുടരും.
ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ? എല്ലാരും ഉണ്ടല്ലോ.
എല്ലാരും ഉണ്ട്. നമുക്കുള്ള അപ്പുറത്തിരിക്കുമ്പോ.
രാജാൻ എവിടെ ഇരിക്കുന്നത്?
അമ്മയോട്ടിരിക്കുക, അമലയോട്ടിരിക്കട്ടെ.
എന്നാ ഇങ്ങോട്ട് എടുത്തിട്ട് കസേര.
ലാബിട്ടിരിക്കുന്നത് എനിക്ക് ചേറുണ്ട് ഇവിടെ.
അങ്ങനെ നമ്മുടെ സാധനം റെഡിയായി. റെഡിയായിട്ട് 2 ദിവസമായി. ഇന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. തീർന്നു, ഇതേ ഉള്ളൂ. എനിക്ക് ഡ്യൂട്ടി ആയിരുന്നു.
കാരണം അഞ്ചൊരു ഡ്യൂട്ടി ആയിരുന്നു. പിന്നെ രാജീവൊക്കെ അന്ന് വന്ന് വൈകിട്ട് തുടരും സിനിമ കാണാൻ പോയില്ലേ. അപ്പൊ പിന്നെ മറ്റേ ആ ഇതൊക്കെ കഴിച്ചിട്ട് അവരങ്ങ് പോയി. ഏതോ ഇതിന് കുറച്ച് സമയം എടുക്കുമായിരുന്നു.
പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചു. ഇവര് ഇന്നലെ കഴിച്ചു, ഞാൻ കഴിച്ചില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോയി. അതുകൊണ്ട് ഇന്ന് ബാക്കി ഇത്തിരി ഇരുന്നത് ഞാൻ ഇതേ പ്ലേ ഇത്തിരി ഡ്രൈ ആയി പോയി കേട്ടോ. നമ്മളെ പരീക്ഷണമാണല്ലോ. ഞാൻ കഴിച്ചില്ല, ടേസ്റ്റ് എനിക്കറിയത്തില്ല. കഴിച്ചു.
നല്ല നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്.
പിന്നെ എനിക്ക് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ തന്നെ വരണമെങ്കിൽ മറ്റേ എന്തുവാ, പോർക്ക് ബെല്ലി പീസ് തന്നെ യൂസ് ചെയ്യണം.
അതുകൊണ്ടല്ലേ നമ്മൾ വീഡിയോ എടുക്കാന്ന്
നെയ്യും ഇതൊക്കെ കൂടി ഇത്തിരി ക്യൂബായിട്ട്. ഇത് ഇത്തിരി ഡ്രൈ ആയിപ്പോയി. ഈ നമ്മൾ മറ്റേ ലോയിൻ പീസ് ആണല്ലോ എടുത്തത്, അത് കട്ടിയില്ലാതെ കട്ട് മീൻസ് സ്ലൈസ് ചെയ്ത ബാർബിക്യൂ ചെയ്യുന്ന ടൈപ്പ് ആ ഒരു പീസാണ് നമ്മൾ മേടിച്ചത്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ കുക്കിംഗ് വൈൻ ഉണ്ടായിരുന്നില്ല നമ്മുടെ അടുത്ത്. അതിൻ്റെയൊക്കെ ഒരു പോരായ്മ ഉണ്ട്.
ഇല്ല ഇല്ല, സെറ്റാണ്.
അങ്ങനെയല്ല, സാധനം നമ്മൾ കാണുന്ന
മധുരവും അതുപോലെ എരിവും പുളിയും എല്ലാം കൂടെ വരുന്ന ഒരു
അങ്ങനെയല്ല, നമ്മൾ ആ വീഡിയോയിലൊക്കെ കാണത്തില്ല ആ സാധനം. അന്നേരം അതിൽ കാണുമ്പോ അത് ഭയങ്കര സോഫ്റ്റാ അവര് കഴിക്കുന്ന കാണുന്നത്.
അതാ ഈ നെയ്യുടെയാ. അല്ലേലും പന്നിയുടെ നെയ്ക്ക് ഒരു പ്രത്യേക ഇതല്ലേ.
എന്താണേലും സാധനം ഇങ്ങനെ അത്രയും കളർ വന്നില്ല. പക്ഷെ എനിക്ക് അത് വീഡിയോയുടെ ഒക്കെ ഇതിൽ വരുന്ന വീഡിയോ ഇല്ല.
കളറൊക്കെ സെറ്റ്. ഇത്രയും കളറൊക്കെ മതി, ധാരാളമാണ്.
അങ്ങനെയല്ല, അതിൽ നല്ല എന്താ പറയുക, ഭയങ്കര ബ്രൗൺ കളർ, ഭയങ്കര ടെംപ്റ്റിങ് ആ കളർ കാണുമ്പോ.
ഇത്രയും ബ്രൗൺ കളർ പോരെ?
കളർ ചേർത്തിട്ടല്ല, എന്നാലും അത് കാണുന്ന പോലെ വന്നില്ല. അതുകൊണ്ട് ഞാൻ അത്ര സന്തോഷവതിയല്ലെന്ന്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്താണല്ലോ സാധനം സെറ്റ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
മമ്മിയൊക്കെ ഇന്നലെ പോയി സിനിമ കണ്ടിട്ട് വന്നു. നല്ല പടം വന്നു. മമ്മിയൊക്കെ ഇഷ്ടപ്പെട്ടു. മമ്മിയൊക്കെ അവസാനം കരഞ്ഞു കൊണ്ടുവന്നു.
മമ്മി കരഞ്ഞോ?
സാധാരണ മമ്മി പടം കാണുമ്പോൾ ഉറങ്ങുന്നത്, രാജീവ് ഉറങ്ങുന്നത്, രാജീവ് ഉറങ്ങിയില്ല.
പടം കാണുമ്പോ
അപ്പം ഇതോടെ കൂടി ഇന്നത്തെ വീഡിയോ.
കൊള്ളാട്ടോ. എങ്ങനെയാണെന്നറിയോ, നമ്മള് ഓറഞ്ച് ചിക്കൻ ഉണ്ടാക്കിയില്ലേ, അതിനൊരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ, അതുപോലെ വേറൊരു ടേസ്റ്റ്. എന്തുവാന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ കഴിക്കാൻ
ഞാൻ പറഞ്ഞില്ല, എല്ലാം കൂടെ.
മിക്സ്ഡ് ആയിട്ടൊരു ടേസ്റ്റ്.
ഒരു മിക്സഡ് ടേസ്റ്റ്. നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ.
അത് വെറൈറ്റി.
കൊള്ളാം.
അപ്പം വീണ്ടും
ഒരു പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യാനുണ്ട്. നന്നായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും നമ്മൾ.
അല്ല, അതിന്റെതായ പോർഷനും കാര്യങ്ങളൊക്കെ മേടിച്ചുണ്ടാക്കും. പിന്നെ വൈനും കാര്യങ്ങളൊക്കെ വേണം.
പിന്നെ അതിന്റെതായ പോരായ്മകളും നമ്മൾ കുറച്ച് സാധനങ്ങളില്ലായിരുന്നു. അതൊന്നും ഇല്ലാതെ നമ്മൾ ഇത്ര ഉണ്ടാക്കി കുഴപ്പമില്ല. ഒരു 80%, 80 പറയാൻ പറ്റുമോ? 75.
അല്ല അല്ല അല്ല, 100% ഓക്കെയാണ്.
അത് നിങ്ങൾ അങ്ങനെ പറയത്തുള്ളൂല്ലോ.
അപ്പം സൈനിങ് ഓഫ് Kaippans.
kaippans. Food അടിക്കാൻ പോവാ.